നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ കേരളത്തിലെ വീടുകളിൽ കേൾക്കുന്നത് കൊലവിളികളാണ്. ഇപ്പോഴിതാ സ്വന്തം അയൽവാസിയും പോലീസുകാരന്റെ ഭാര്യയുമായ സ്ത്രീ അടുത്ത വീട്ടിലെ സ്ത്രീയുടെ സ്വർണം മോഷ്ടിക്കാൻ വീടിന് തീയിട്ടു എന്ന് ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. പത്തനംതിട്ട മല്ലപ്പള്ളിയിലാണ് സംഭവം. വീടിന് തീ പിടിച്ച് ആശാപ്രവർത്തക പൊള്ളലേറ്റ് ഗുരുതരാവസ്ഥയിലായ സംഭവത്തിലാണ് ഇപ്പോൾ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. ഗ്യാസിൽ നിന്ന് തീ പടർന്ന് വീടിന് തീ പിടിച്ചതല്ലെന്നും തന്റെ അയൽവാസിയും പോലീസുകാരന്റെ ഭാര്യയുമാണ് തന്നെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ചെന്നുമുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് അപകടം സംഭവിക്കുന്നത്. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലെ ആശാവർക്കറും അറുപത്തിയൊന്ന് വയസ്സുമുള്ള ലതാകുമാരിയുടെ വീടിനാണ് തീപിടിച്ചത്. തന്നെ അയൽവാസിയായ പോലീസുകാരന്റെ ഭാര്യ സുമയ്യ ആക്രമിച്ചു എന്നാണ് ലത മൊഴി നൽകിയിട്ടുള്ളത്. സംഭവത്തിൽ ഇപ്പോൾ പോലീസുകാരന്റെ ഭാര്യയ്ക്കെതിരെ പോലീസ് കേസെടുത്തതായി തന്നെ അറിയുകയാണ്. മോഷണശ്രമം നടത്തുന്നതിനിടെയാണ് തനിക്ക് പൊള്ളലേറ്റതെന്നാണ് ലതാകുമാരി പോലീസിന്റെ മൊഴി നൽകിയിരിക്കുന്നത്. സമീപത്തെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പോലീസുകാരന്റെ ഭാര്യ സുമയ്യയാണ് വീട്ടിൽ അതിക്രമിച്ചു കയറി മോഷണം നടത്തുകയും തുടർന്ന് തീ കൊളുത്തിയതെന്ന മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സുമയ്യ തന്നോട് സ്വർണ്ണാഭരണങ്ങൾ ചോദിച്ചിരുന്നു, അത് കൊടുക്കാത്തതിലുള്ള പകയാണ് വീടിന് തീയിട്ടതിന്റെ കാരണമെന്നാണ് ഇപ്പോൾ ലതകുമാരി പറഞ്ഞു വെക്കുന്നത്. തന്നെ കെട്ടിയിട്ടതിന് പിന്നാലെ സുമയ്യ ആഭരണങ്ങൾ കവർന്നെന്നാണ് പരാതിയിലുള്ളത്. ഇതിനിടയിലാണ് തനിക്ക് പൊള്ളലേൽക്കുന്നത്. മാലയും വളയുമാണ് മോഷണം പോയിരിക്കുന്നത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഫോറൻസിക് സംഘമടക്കം ലതാകുമാരിയുടെ വീട് പരിശോധിക്കുമെന്നാണ് വിവരങ്ങൾ. കഴുത്തിലുണ്ടായിരുന്ന രണ്ടര പവന്റെ മാല, കയ്യിൽ കിടന്ന ഓരോ പവൻ വരുന്ന മൂന്ന് വളകൾ, വിരലിലെ ആറ് ഗ്രാം തൂക്കമുള്ള മോതിരം എന്നിവയാണ് നഷ്ടപ്പെട്ട ഇവയിൽ പെടുന്നത്. വസ്ത്രങ്ങൾ പൂർണ്ണമായും കത്തിയ നിലയിൽ അടുത്തുള്ള ബന്ധുവീട്ടിലെത്തിയ ലതയെ ഓട്ടോറിക്ഷയിലാണ് മല്ലപ്പള്ളി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പ്രഥമ ശുശ്രൂഷയ്ക്ക് പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഭർത്താവും ജനസേവന കേന്ദ്ര ഉടമ രാമൻകുട്ടി ഈ സമയം വീട്ടിലില്ലായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇവരുടെ മകൾ വിദേശത്താണ്. അതേസമയം ആശുപത്രിയിലെത്തിയാണ് പോലീസ് മൊഴിയെടുത്തത്. ദുരൂഹത നീക്കാൻ തന്നെ വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.